സയ്യിദ് മുസ്താഖ് അലിയിൽ കേരള ടീം ഇപ്പോൾ ആന്ധ്രയെ നേരിടുകയാണ്. കേരള ടീമിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിർണായകമായിട്ടുള്ളൊരു മത്സരമാണ് ഇത്. ഈ ഒരു മത്സരം നടക്കുന്നത് ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിലല്ല നടക്കുന്നത്. ഈ മത്സരം ഹൈദരാബാദ് ക്രിക്കറ്റ് അസോസിയേഷന്റെ കീഴിലുള്ള ഒരു അക്കാദമി ഗ്രൗണ്ടിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരം ടെലികാസ്റ്റ് ഇല്ല എന്നുള്ളത് വളരെയധികം സങ്കടകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്നാൽ മറ്റൊരു എടുത്ത് പറയേണ്ട കാര്യം, ആന്ധ്രയാവട്ടെ ഗ്രൂപ്പിൽ വളരെ മികച്ച പ്രകടനമാണ്. കളിച്ച 4 മത്സരത്തിലും 4 അവർ വിജയിച്ചുകൊണ്ട് പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്താണ്. എന്നാൽ കേരളം തൊട്ട് പുറകെ രണ്ടാം സ്ഥാനത്താണ് ഈ ഗ്രൂപ്പിലുള്ളത്. ഈ ഒരു മത്സരത്തിന്റെ വിശദാംശങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ കേരള ടീം ഈ ഒരു മത്സരം ആന്ധ്ര ടോസ് നേടിയ ആന്ധ്രയാവട്ടെ ബോളിംഗ് തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആന്ധ്രാപ്രദേശ് ആവട്ടെ കഴിഞ്ഞ മത്സരം കളിച്ച അതേ സെയിം ടീം വെച്ച് തന്നെയാണ് ഇറങ്ങിയിട്ടുള്ളത്. അതുപോലെ കേരള ടീം ആവട്ടെ കഴിഞ്ഞ മത്സരം കളിച്ച അതേ സെയിം 11 തന്നെയാണ് കേരള ടീമും ഇന്നത്തെ മത്സരം കളിക്കുന്നത്. എന്നാൽ മറ്റൊരു എടുത്ത് പറയേണ്ട ഒരു കാര്യം, പരിക്ക് കാരണം സച്ചിൻ ബേബി ഇന്നത്തെ മത്സരവും കളിക്കുന്നില്ല എന്നുള്ളത് വളരെയധികം നിരാശാജനകമായിട്ടൊരു കാര്യം തന്നെയാണ്. ഏതായാലും കേരള ടീമിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒടുവിൽ വിവരം കിട്ടുമ്പോൾ 4 ഓവറിൽ 27 റൺസിന് ഒരു വിക്കറ്റാണ് കേരള ടീമിന് നഷ്ടമായിട്ടുള്ളത്. നിലവിൽ റോഹൻ എസ് കുന്നുമ്മലിന്റെ വിക്കറ്റ് മാത്രമാണ് നഷ്ടമായിട്ടുള്ളത്. ജലജ് സക്സേനയും സഞ്ജു സാംസണുമാണ് ഇപ്പോൾ ക്രീസിലുള്ളത്. ഏതായാലും മറ്റ് അപ്ഡേറ്റുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും.